അങ്ങോട്ട് നോക്കി വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ ഒരു സൈഡ് ഭാഗത്തു നിന്നുള്ള മനോഹരമായ വാഹനങ്ങൾ കടന്നു പോകുന്ന ദൃശ്യം. വട്ടപ്പാറയുടെ തുടക്കത്തിൽ സൈഡിൽ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞു. ഇനി വാഹനങ്ങൾക്ക് സുഖകരമായി കടന്നു പോകാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദേശീയപാത മലപ്പുറം ജില്ലയിലെ Valanchery bypass Vattappara viaduct bridge. ഏകദേശം രണ്ട് കിലോമീറ്ററും നൂറ് മീറ്റർ ദൂരപരിധിയുള്ള കേരളത്തിലെ ഒന്നാം നമ്പർ വയഡക്റ്റ് ബ്രിഡ്ജ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കഞ്ഞിപ്പുര കഴിഞ്ഞ് വട്ടപ്പാറ ഇവിടെ നിന്ന് അങ്ങോട്ട് ഊണിയൽ പാലം വരെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കുന്നത്. ഈ റീച്ചിൽ വയഡക്റ്റ് ബ്രിഡ്ജ് കഴിഞ്ഞാൽ കാവുംപുറം കഴിഞ്ഞാൽ kattupparithi ആ ഭാഗത്ത് തോടിന് കുറുകെ വരുന്ന രണ്ട് പാലങ്ങളും ഒരു അണ്ടർപാസും പിന്നീട് ഓണിയൽ പാലത്ത് വരുന്ന അണ്ടർപാസും, അങ്ങനെ നാല് നാലോളം ചെറു പാലങ്ങളും. അങ്ങനെ നമ്മൾ ഏകദേശം കഞ്ഞിപ്പുരയൊക്കെ കഴിഞ്ഞ് നമ്മൾ വട്ടപ്പാറ വളവിൻ്റെ ആ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ഇവിടെ ആയിരുന്നു വലിയൊരു കുന്ന്. നമുക്കൊക്കെ അറിയാം, നമ്മൾ പല വട്ടം വീഡിയോയിൽ കണ്ടൊരു ഏരിയയാണ്. ഇവിടെ വർക്ക് ഇനി കുറച്ചുകൂടി പൂർത്തീകരിക്കാനുള്ളതും. അപ്പോൾ അവിടുന്ന് റൈറ്റ് സൈഡ് ഭാഗത്തു കൂടിയാണ് ആദ്യത്തെ റോഡ്, അതുണ്ടല്ലേ, ആ ഭാഗത്തുകൂടിയാണ് വാഹനം കടന്നു പോയത്. പിന്നെ ഇരുവശം കട്ട് ചെയ്തിറക്കി ആറുവരിപ്പാത വർക്ക് കംപ്ലീറ്റ് ചെയ്താണ്. ഞാൻ തായ് ഭാഗത്തുനിന്ന് കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നോക്കി, ഇതിൻ്റെ സൈഡിൽ ഇവിടെ ചെരിച്ച് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ആ ഭാഗത്ത് ഇടിഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. ആ മുകളിൽ നിന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായി ഇറക്കിയതാണ്. എന്നിട്ട് സോയിലിനാലും ടെക്നോളജി വലിയ ചുമൻ്റെ സ്പ്രേ വർക്കുകൾ ഇനിയും നടക്കാനുണ്ട്. അതുപോലെ അടിഭാഗത്ത് ഇടിഞ്ഞ് വീഴുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ മണ്ണ് ചവിടി മണ്ണ് അതുകൊണ്ട് ഇടിഞ്ഞ് വീഴാണ്. അത് റോട്ടിൽ നിന്ന് മാറ്റി അവിടെ റോഡൊന്ന് വീതി കൂട്ടി വരാനുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ മാത്രമാണ് ഇനി വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യില്ല, കുറഞ്ഞ ഭാഗട്ടോ വാഹനങ്ങളൊക്കെ അങ്ങോട്ട് പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുകൾ ഭാഗത്ത് തന്നെ ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടെ ആ ചുമര കട്ട് ചെയ്തിറക്കി ആ ലെഫ്റ്റ് ഭാഗം നോക്കി അടിയിൽ ചവിടി മണ്ണ് മാത്രമേ കാണാം. അപ്പോൾ അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ നേരെ ഓപ്പോസിറ്റിൽ ഈ ഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്ത്, വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പണികൾ പൂർത്തീകരിക്കാനുള്ള ഈ ഒരു ഏരിയ ആയിരുന്നു. നല്ല ഹൈറ്റ് എന്നാണ് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ അടിഭാഗത്ത് ഇനി കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. നമുക്കറിയാം, ഇവിടെ നിന്നൊക്കെ ആയിരുന്നു ആദ്യം ഈ കുന്ന് കട്ട് ചെയ്ത് കരിമ്പാറകൾ, കരിങ്കല്ലുകളൊക്കെ ബേബി മെറ്റലും മെറ്റലൊക്കെ ആയിട്ട് പല ഭാഗങ്ങളിലേക്കും റോഡിൻ്റെ വർക്കിന് കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ ആ ഏരിയയിലൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇരുവശം വെട്ടിയിറക്കി ആറുവരിപ്പാതയുടെ ഡ്രെയിനേജ്, അതുപോലെ ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡർ, ട്രാക്ക് ഇട്ട് പോയ വരെ വർക്കുകൾ നമ്മൾ ഈ വളവിൻ്റെ തുടക്ക ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വളാഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന റോഡ്, ആദ്യത്തെ വളാഞ്ചേരി ഭാഗത്ത് പോകുന്ന റോഡിൻ്റെ ഏറ്റവും മുകളിലാണ്. താഴേക്ക് കാണാം ആ റോഡൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് നല്ല ഹൈറ്റിലാണ്. ഇവിടുത്തെ പില്ലറിൻ്റെ ഹൈറ്റ് നമ്മൾ മുന്നൊക്കെ പറയാറുണ്ട്, മുപ്പത്തഞ്ച് മുപ്പതോളം മീറ്റർ നീളമുള്ള ഹൈറ്റുള്ള ഏറ്റവും വലിയ പില്ലറാണ് ഈ വട്ടപ്പാറ പാലത്തിൻ്റെ തുടക്ക ഭാഗം. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഇരുപത്തഞ്ച്, ഇരുപത്, പതിനഞ്ച് അങ്ങനെ ചെറുതായി ചെറുതായി നമ്മുടെ കാവുമ്പുറം ഭാഗത്തെ അവിടെ എത്തുമ്പോൾ, അത് കഴിഞ്ഞ് കാട്ടുപ്പുരത്തിൻ്റെ ആ ഏരിയയിലെത്തുമ്പോൾ ഒരു മീറ്ററിലാണ് ഈ പാലത്തിൻ്റെ പില്ലർ അവസാനിക്കുക. അങ്ങനെ അതിൻ്റെ തുടക്കം ഏറ്റവും നല്ല ഹൈറ്റ് എന്നുള്ളൊരു വീഡിയോയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് മനോഹരമായ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ഒരു ഒരു കാഴ്ചയായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ നമുക്കറിയാം, നിലവിൽ റോഡുകളില്ലാത്ത ഏരിയ കൂടിയ പുതിയ റോഡുകൾ വരുമ്പോൾ അവിടെ സർവീസ് റോഡുകൾ വളരെ അപൂർവമാണ്. അതുപോലെ പാലം, പ്രത്യേകിച്ച് നീളമേറിയ പാലങ്ങളാണെങ്കിൽ ആ ഭാഗത്തേക്ക് സർവീസ് റോഡുകളില്ല. അത് നമ്മൾ സ്വാഗതമാട് ബൈപ്പാസ് ഇതുപോലെ തന്നെയാണ്. മമ്മാലിപ്പടിയിൽ തുടങ്ങി സ്വാഗതമാട് ചെനക്കൽ ഭാഗം വരെയുള്ളതിൽ മെയിൻ റോഡ് പാലങ്ങളില്ലെങ്കിലും ആ ഏരിയയിലും കൂടി നമുക്ക് സർവീസ് റോഡുകളില്ല, ആറുവരി പാത മാത്രമാണ്. എന്നതുപോലെ തന്നെ ഇവിടെ കാവുമ്പുറം കഞ്ഞി kattupparithi കഴിഞ്ഞാൽ ആ ഏരിയയിലും പാലങ്ങളില്ലാത്ത ഏരിയയിലും സർവീസ് റോഡില്ല. ഓണിയൽ പാലം ഭാഗത്തേക്ക് ടച്ച് ആണ്. അവിടുന്നാണ് സർവീസ് റോഡിലേക്കുള്ള മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കും സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള റോഡ് എൻട്രി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ ഏകദേശം ഒത്ത സെൻട്രൽ തായ് ഇവിടെ തായ് ഭാഗത്ത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ നോക്കി താഴെ എന്നുള്ളത് നമ്മൾ ഈ ഞായറാഴ്ചകളിലൊക്കെ കൂടുതൽ ആളുകളും ഈ വട്ടപ്പാറയുടെ ആ രമണീയ കാഴ്ചകൾ മുകളിൽ നിന്നും താഴെ നിന്നുള്ളതൊക്കെ മൊത്തത്തിൽ വിസിറ്റ് ചെയ്യാൻ ആളുകൾ വരുന്ന ഏരിയയാണ് ഇവിടെ കേട്ടോ. ഈ ഭാഗത്തും നേരെ ഓപ്പോസിറ്റ് നല്ല ആളുകളുണ്ടാവും. ഞായറാഴ്ചകളിലാണ് കൂടുതൽ ഉണ്ടാകാറ്. അപ്പോൾ ഇവിടെ നമ്മൾ വന്ന ആ ഏരിയ ഒന്ന് ഞാൻ സൂം ചെയ്ത് കാണിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം സെൻട്രൽ ഭാഗത്ത് നമ്മൾ സൂമിങ്ങിലൂടെ ആ ഒരു ഏരിയ, അപ്പോൾ അതിൻ്റെ മുകളിൽ ആ തുടക്കത്തിൽ നമ്മൾ കാണിച്ച ആ ഏരിയയുടെ ചുമര് ഭാഗമൊക്കെ കാണാം. അവർക്ക് ചുമരിൻ്റെ സ്പ്രേ വർക്ക് കഴിഞ്ഞ ഏരിയ, ആ ഏരിയ ഇങ്ങനെ തുടങ്ങി ഈ ഒരു ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ കുറഞ്ഞ ഭാഗം താഴെന്നുള്ള ദൃശ്യമാണ്. അപ്പോൾ വീണ്ടും നമ്മൾ യാത്ര ആരംഭിക്കുക. ഇനി ഇതിൻ്റെ സൈഡിലൂടെ പാലത്തിൻ്റെ തൂണുകൾ ആ ബ്ലൂ കളർ പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കി ആ നീളത്തിൽ ഇതിന് ഈ ഒരു ഏരിയ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയൊക്കെയാണ്. ആ പാലവും അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്തെ പില്ലർ ബ്ലൂ കളർ പെയിൻ്റൊക്കെ അടിച്ച് ഇരു ചുറ്റിലും പച്ചപ്പുള്ള കൃഷികൾ നടക്കേണ്ട പല ഭാഗത്തും കവുങ്ങും തോട്ടങ്ങൾ, അങ്ങനെ അടിപൊളി മരങ്ങൾ, ബിൽഡിങ്ങുകൾ മൊത്തത്തിലൊന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് റൗണ്ട് ചെയ്ത് കാണുമ്പോൾ സൂപ്പറാട്ടോ. കണ്ടോക്കി ഓണിയൽ പാലം ആ ഏരിയ വരെ അടിപൊളി. ഏതായാലും ഇനി നമ്മൾ മൊത്തത്തിലൊന്ന് ഞാൻ നിങ്ങളെ ഇതൊന്ന് റൗണ്ട് ചെയ്ത് കാണിക്കാം. ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ കൊണ്ട് ക്യാമറ കൊണ്ടുവന്നത് ഇതിൻ്റെ മുകളിൽ നിന്ന് ചുറ്റിലുമൊന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചതിന് ശേഷം നമുക്ക് കാവുമ്പുറം കഴിഞ്ഞ് നമ്മളെ kattupparithi അവിടെ വരുന്ന underpass, അതുപോലെ തന്നെ തോടിന് കുറുകെ വരുന്ന പാലം, അത് കഴിഞ്ഞാൽ ഓണിയൽ പാലം. ഓണിയൽ പാലത്തിൻ്റെ അവിടെ സർവീസ് റോഡിൻ്റെ ഭാഗമുണ്ട്. ഈ റീച്ചിൽ നമ്മൾ സർവീസ് റോഡ് വരുന്നത് ഒന്ന് കഞ്ഞിപ്പുരണ്ട് കഴിഞ്ഞാൽ പിന്നെ ഓണിയൽ പാലത്താണ്. ഓണിയൽ പാലം അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റ് ഭാഗം വളാഞ്ചേരി ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് നേരെ ഓപ്പോസിറ്റിൽ കിലപ്പീടിക ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരേണ്ട ഈ അതേ തൊട്ട സൈഡിൽ തന്നെയാണ്, രണ്ടും ഒരേ ലെവലിൽ തന്നെയാണ് സർവീസ് റോഡിൻ്റെ ഭാഗം. അപ്പോൾ അവിടെ മെയിൻ റോഡിൽ കയറാനുള്ളതും മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കയറാനുള്ളതും നല്ലൊരു ഏരിയ കേട്ടോ. അവിടെ നല്ലൊരു പ്രത്യേകിച്ച് നല്ല തായ് ഭാഗത്ത് പാടായതുകൊണ്ട് തന്നെ നല്ല താഴ്ചയിൽ നിന്ന് ഇങ്ങനെ ഉയർന്നിട്ടാണ് ആ സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ നമ്മൾ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നുള്ള പില്ലർ അതിൻ്റെ പെയിൻറ്റും പണി കഴിഞ്ഞൊക്കെ ഏരിയ ഞങ്ങളെ കാണിച്ചത്. ഇനി നമ്മൾ നേരെ ഓപ്പോസിറ്റിലേക്ക് പോട്ടോ. ഓപ്പോസിറ്റിൽ നിന്ന് ആ ഒരു ഏരിയ നിന്നും കാണിച്ചു തരാം. നമുക്കറിയാം ഈ പാടത്ത് ഈ ഇവിടുത്തെ ഈ പാലത്തിൻ്റെ വർക്ക് നടക്കുന്ന തുടക്ക സമയത്ത് നമ്മളൊക്കെ ബൈക്കുമായി ഇതുമായി ഇങ്ങനെ യാത്ര പോകുമ്പോൾ ചളിയിൽ പോകേണ്ടതും ഒരുപാട് അനുഭവങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഓർമ്മ വരുന്നത്. ഇതിനകത്ത് മൂന്ന് വർഷം മുമ്പ് ഇതിൻ്റെ വർക്ക് നടക്കുന്ന സമയത്തിന് സ്ഥലമൊക്കെ എടുത്ത് പില്ലറിൻ്റെ പണികളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ ഇടയിലൂടെയൊക്കെ ആയിരുന്നു വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. ഇവിടെ ഈ കാവുമ്പുറം കഴിഞ്ഞ ആ ഭാഗത്ത് ബൈക്ക് പോകേണ്ടതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഒപ്പം നോക്കി നിങ്ങൾ അടിപൊളി പാലം. ഈ സൈഡിൽ നിന്ന് ആ തൂണുകളൊക്കെ സൈഡിലെ ബാരിയറിൻ്റെ പെയിൻറ്റും വർക്കുകളും ആ തൂണുകളിങ്ങനെ വരി വരിയായിട്ട് വാഹനങ്ങളൊക്കെ മുകളിലൂടെ കടന്നു പോകുന്ന മനോഹരമായൊരു കാഴ്ചയാണ് നമ്മൾ ഈ ഒരു സൈഡിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇനി യാത്ര ആരംഭിക്കാം. ഇനി നമുക്ക് കാവുമ്പുറം, അതുപോലെ kattupparithi, നമ്മൾ പറഞ്ഞ ഓണിയൽ പാലം, അത് കഴിഞ്ഞാൽ മുക്കിലപ്പീടിക ഭാഗം. ഓണിയൽ പാലത്ത് നിന്നാകുമ്പോൾ ആ മുകളിൽ നിന്ന് വളാഞ്ചേരി അങ്ങാടിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. നമുക്കറിയാം ആദ്യത്തെ വളാഞ്ചേരി ഭാഗത്തു കൂടെ നമ്മൾ വട്ടപ്പാറ വളാഞ്ചേരി ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ നല്ല വാഹന ഗതാഗത കുരുക്കായിരുന്നു, നല്ല തിരക്കുള്ള ഏരിയയിലാണ്. അപ്പോൾ വയഡക്റ്റ് ഈ ബ്രിഡ്ജും കൂടി വന്നതോടുകൂടി ആ തിരക്കുകളൊക്കെ കഴിഞ്ഞു വാഹനങ്ങൾ സുഖകരമായാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം ഇനി കിലോമീറ്റർ വ്യത്യാസം, നാലഞ്ച് കിലോമീറ്റർ വ്യത്യാസമാണെങ്കിലും തിരക്കുണ്ടായി കഴിഞ്ഞാൽ നമ്മളവിടെ ആകെ സ്റ്റക്കായി എത്രയോ മണിക്കൂറുകൾ നമ്മൾ സമയങ്ങൾ എടുക്കും വാഹനങ്ങൾ കടന്നു പോകാൻ. ഇപ്പോൾ ആ ഭാഗവും വളാഞ്ചേരി ഭാഗവും വളരെയധികം സുഖകരമായി കടന്നു പോകാൻ പറ്റും. പകുതിയിലേറെ വാഹനങ്ങൾ തൃശ്ശൂർ, കോഴിക്കോട് ഈ ഭാഗത്തു കൂടെ കടന്നു പോകുമ്പോൾ കുറേ മറ്റുള്ള വാഹനങ്ങൾ വളാഞ്ചേരി അങ്ങനെയുള്ള പോകുന്ന വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുമ്പോൾ ആ ഒരു ഏരിയയും റോഡിന് ആശ്വാസകരമായും അതുപോലെ ഇതുവഴി വാഹനങ്ങൾക്ക് സുഖകരമായിട്ട് കടന്നു പോകാൻ പറ്റും. അപ്പോൾ ഗേസ്, നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നമുക്കിപ്പോൾ കാണാം രണ്ട് ഭാഗത്തും വയലാണ്, പാടമാണ്. പാടത്തിൻ്റെ മുകളിലൂടെ ആ പാലവും അതുപോലെ അതിനെ ചുറ്റുള്ള മരങ്ങളും നല്ലൊരു വ്യൂ ആട്ടോ ഇവിടുന്നും. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മളെ കാവുമ്പുറം കാവുമ്പുറം അങ്ങാടിക്ക് പോകുന്ന ഭാഗത്തു കൂടിയാണ്, കാവുമ്പുറം റോഡിന് പോകുന്ന ഭാഗത്തു കൂടിയാണ് നമ്മൾ ഈ പാലം കടന്നു പോകുന്നത്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റ് നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ നല്ല ഹൈറ്റിൽ നിന്നാണ് ഇതിൻ്റെ പാലം ഇങ്ങനെ ഓരോ താഴ്ചയിൽ താഴ്ചയിൽ ഇങ്ങനെ പോയിട്ട് പാടത്ത് kattupparithi ആ ഭാഗത്ത് ഇത് എൻഡ് ചെയ്യണത്. അവിടെ ചെറിയ ഒരു മീറ്ററിൻ്റെ പില്ലറുമ്പിലാണ് പിന്നീട് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. അങ്ങനെ ഇങ്ങനെ താന്ന് താന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കാവുമ്പുറം അങ്ങാടിക്ക് പോണ റോഡിൻ്റെ ഈ ഒരു ഏരിയ, അപ്പോൾ നമുക്ക് ആ ചീനിമരം കാണാം, അതാ വാഹനങ്ങൾ കടന്നു പോകുന്ന അതാണ് കാവുമ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ ആ ഒരു ഏരിയയിലായിരുന്നു ഈ പാലത്തിനുള്ള ഈ കമ്പികളൊക്കെ ബെൻഡ് ചെയ്യണ വർക്കുകൾ, ഈ ക്രാഷ് ബെയറിൻ്റെ കമ്പി, അതിനുള്ളൊരു മെഷീനറീസും അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിരുന്ന ആ മെഷീൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചിരുന്നു കേട്ടോ, അതിൻ്റെ അടിഭാഗത്തു കൂടെ പോണ സമയത്ത്. അപ്പോൾ ആ കാവുമ്പുറം എന്ന് പറഞ്ഞ ആ ഒരു ഏരിയ കഴിഞ്ഞു. ഇവിടെ ഒരു തോട്, ഇത് കഴിഞ്ഞാൽ ഇവിടുന്ന് താഴെ ഇതിൻ്റെ പാലത്തിൻ്റെ ലാസ്റ്റ് വരെ കെ എൻ ആർ എസ് എൽ പണിക്കാരൊക്കെ താമസിക്കാനുള്ള ഷെഡുകളൊക്കെ ഈ പാലത്തിൻ്റെ അടിയിലായിരുന്നു അവർ ഇവിടെ ഇരുന്ന് താമസിച്ചിരുന്നത്. ഇത് കഴിഞ്ഞ് ലാസ്റ്റ് ഇപ്പോൾ നമുക്ക് കാണാം പാലം ഏകദേശം പാലത്തിൻ്റെ ലാസ്റ്റ് കെട്ടട്ടെ, കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പാലം അവസാനിച്ചു. വട്ടപ്പാലം തുടങ്ങി ഈ ഒരു ഏരിയയിലാണ് ഈ പാലം എൻഡ് ചെയ്യുന്നത്. പിന്നീട് ഇരുവശവും ആറുവരിക്ക് മണ്ണിട്ട് ഉയർത്തിയതിന് ശേഷം ചില ഭാഗത്തൊക്കെ ബ്ലോക്ക് പതിച്ച് പിന്നെ പാടം ചതപ്പുള്ള ഏരിയ അതുകൊണ്ട് തന്നെ ആ ബ്ലാക്ക് ഷെല്ലൊക്കെ ഒരു ഷെല്ല് മാതിരിയുള്ള ഒരു ബ്ലാക്ക് കാണും. നമ്മൾ മുന്നേയൊക്കെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ഓരോ ലെയർ മണ്ണിട്ട് വീണ്ടും അത് വെച്ച് അത് തെന്നി പോകാതിരിക്കാനൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇരുവശവും ബ്ലോക്ക് പതിച്ച് ആറുവരിപ്പാതയുടെ പണികളൊക്കെ പൂർത്തീകരിച്ചത്. അപ്പോൾ വട്ടപ്പാറ നമ്മൾ തുടങ്ങി ഈ ഒരു ഏരിയ വരെ പാലത്തിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ ഏരിയ. പഞ്ഞി ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തിയുള്ള വർക്കുകളാണ്. ഇവിടെ കലുങ്കുകളൊക്കെ കൊടുത്തിട്ട് അടിഭാഗത്ത് ഇഷ്ടം പോലെ വെള്ളം പാടമുള്ള പാട ഏരിയ അതുകൊണ്ട് തന്നെ അടിഭാഗത്ത് കൂടുതൽ കലുങ്കുകളും അതുപോലെ ചെറിയ തോടുകൾ, അതിന് ഗർഡറിലും അതുപോലെ മെയിൻ ബോക്സ് ടൈപ്പുള്ള അണ്ടർപാസുകളൊക്കെ കൊടുത്തിട്ടാണ് ഇവിടുത്തെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തത്. കല്ലുകൾ കൂടുതലിട്ടുണ്ട് വെള്ളം അങ്ങോട്ട് പാസ് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ പണികളും എല്ലാം കഴിഞ്ഞ് റോഡുമായി ബന്ധപ്പെട്ടില്ല ഇനി വർക്ക് ഒന്നുമില്ല ഈ റൂട്ടിലാണ്. വാഹനങ്ങളൊക്കെ നമുക്ക് കാണാം സുഖകരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. ട്രാക്ക് വരെ റോഡിൻ്റെ ബാരിയറും സെൻട്രത്തെ ഡിവൈഡറും സിഗ്നലും സി സി ടി വിയും അതുപോലെ സ്പീഡ് ട്രാക്ക്, അങ്ങനെ scanner, message, variable message sign ബോർഡുകൾ. അതോടെ ഇവിടെ നിന്നാണ് പാലമൊക്കെ കഴിഞ്ഞതോടുകൂടി പിന്നെ പാടത്ത് മണ്ണിട്ട് ഉയർത്തിയതാണ്. റോഡ് തകരാതിരിക്കാനൊക്കെ ഇടിഞ്ഞു വീഴാതിരിക്കാനൊക്കെ പാടത്ത് തന്നെ ചെരിച്ച് ഇരുവശം മാറുവരിപ്പാതൊക്കെ ലെവലാക്കി കരിങ്കല്ല് കൊണ്ട് പതിച്ച് പോയ ഒരു ഏരിയ കേട്ടോ. നല്ല പരി കരിങ്കല്ല് പതിച്ച് അതിനെ ചാല് കീറി അവിടെ കോൺക്രീറ്റ് ഇട്ട് വെള്ളമൊക്കെ റോട്ടിൽ വീഴുന്ന വെള്ളമൊക്കെ ആ ചാലിലൂടെ പാടത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ചാല് കീറി അതിനുള്ള കോൺക്രീറ്റ് ഏരിയകളൊക്കെ ഇരുവശത്തും നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, രണ്ട് ഭാഗം ചെരിച്ച് ആറുവരിപ്പാതൊക്കെ ലെവലാക്കി പടുത്ത് വന്ന ഒരു ഏരിയയും കൂടി. പിന്നെ ഇവിടെയാണ് ഒരു അണ്ടർപാസ് വരുന്നത്, ഒരു തോടിന് കുറവ് വരുന്ന പാലം വരുന്നത്, വെള്ളമൊക്കെ ഒഴുകി പോകാൻ. പിന്നെ ചെറിയ ചെറിയ കലുങ്കുകളൊക്കെ അടിഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. കാവുമ്പ്രം kattupparithi ഈ ഏരിയ ഇവിടുന്ന് ഈ തോടിൻ്റെ പാലം കഴിഞ്ഞാൽ പിന്നെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഒരു ബോക്സ് ടൈപ്പിലാണ് അണ്ടർപാസ്. സാധാരണ നമ്മൾ അണ്ടർപാസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട് ഗർഡർ ലോഞ്ചിങ് ചെയ്തിട്ടായിരുന്നു. ഇത് മൊത്തത്തിൽ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ കെട്ടി പിന്നീട് കമ്പിയൊക്കെ വളച്ചച്ച് ഒരു ബോക്സ് ടൈപ്പുള്ള ഒരു പാലമാ, ഒരു അണ്ടർപാസ്സാണ് ഈ ഒരു ഭാഗത്ത് നിർമ്മിച്ചത്. ഓക്കെ, നമ്മളെ ഓണിയൽ പാലം എത്തുന്നതിന് മുമ്പായിട്ട് ഉള്ള ഈ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഈ ഒരു ഏരിയയിൽ നമുക്കിപ്പോൾ കാണാം വാഹനങ്ങളൊക്കെ കടന്നു വരുന്നുണ്ടല്ലേ. ഇവിടെ ഒരു ബോക്സ് ടൈപ്പ് അണ്ടർപാസിൻ്റെ പണികളാണ് പൂർത്തീകരിച്ചത്. പിന്നീട് വീണ്ടും ഇവിടെ നിന്ന് അങ്ങോട്ട് വയൽ, ഇവിടെ വലിയൊരു തോടാട്ടോ. വലിയ തോട് പറഞ്ഞാൽ നമ്മളതിൻ്റെ വർക്ക് എടുക്കുന്ന വർക്കിൻ്റെ വീട് എടുക്കുന്ന സമയത്ത് ഞങ്ങൾ കാണിച്ചിരുന്നു. ഒരുപാട് ടൈം വെച്ചിട്ട് ഇവിടെ ഒരു ചവിടിയും മണ്ണും പാടത്തെ ചളി മണ്ണ് ഒക്കെ ആയതുകൊണ്ട് തന്നെ കുറേ റിസ്ക് എടുത്ത് പണികൾ പൂർത്തീകരിച്ചൊരു തോടിന് കുറുകെ വരുന്നൊരു പാലമാണ്. അത് ചെരിച്ചിട്ടാണ് ആ ഒരു പാലത്തിനെ ഗർഡറൊക്കെ ചെരിച്ചിങ്ങനെ പടുത്ത് അതിനെ കോൺക്രീറ്റ് പണികളൊക്കെ പൂർത്തീകരിച്ച ഒരു ഏരിയയും കൂടിയാണ് ഇപ്പോൾ തന്നെ ഈ ഭാഗം. ഇത് കഴിഞ്ഞാൽ ഉടനെ വരുന്നത് നമ്മുടെ ഓണിയൽപ്പാലം അണ്ടർപാസ്സാണ് കാണുന്നത്. ഈ പാടം കഴിഞ്ഞ അണ്ടർപാസും തോടിൻ്റെ ആ പാലം കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴാണ് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് പോകുന്ന ഭാഗവും സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വരുന്ന ഭാഗവും നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഓണിയൽ പാലം ഈ സർവീസ് റോഡിൻ്റെ ഈ ഏരിയ കഴിഞ്ഞു അണ്ടർപാസിൻ്റെ മുകളിൽ എത്താറായിട്ടുണ്ടോ. അപ്പോൾ ഓണിയൽപ്പാലം അണ്ടർപാസ് അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് തന്നെ കേട്ടോ. നമ്മളെ വളാഞ്ചേരി ഇന്നിങ്ങനെ വന്ന് ടച്ച് ചെയ്യണ ഓണിയൽപ്പാലം ഈ ഭാഗത്താണ് പിന്നെ ആ ബൈപ്പാസ് അവസാനിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മുടെ മുക്കിലപ്പീടിക ഭാഗത്തേക്ക് പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടെ സർവീസ് റോഡും മെയിൻ റോഡും. അപ്പോൾ വളാഞ്ചേരി ഭാഗത്തേക്ക് ഇവിടെ ലെഫ്റ്റ് ഭാഗം വളാഞ്ചേരി ഭാഗത്ത് വരുന്ന വാഹനങ്ങൾ, അതുപോലെ മുക്കിലപ്പീടിക പാണ്ടികശാല ഭാഗത്ത് വരുന്ന സർവീസ് റോഡിൻ്റെ ഭാഗം ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കഞ്ഞിപ്പുര കഴിഞ്ഞ് വട്ടപ്പാറയിൽ തുടങ്ങി നമ്മൾ കാട്ടു Kavumpuram Kattupparithi അങ്ങനെ ഓണിയൽ പാലം അണ്ടർപാസിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് മൊത്തത്തിലൊന്ന് വളാഞ്ചേരി ഭാഗവും ഒന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ മൊത്തം റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കട്ടെ. അതുപോലെ അണ്ടർപാസിൻ്റെ അടിഭാഗം ഒന്ന് ആ സൈഡിൽ നിന്ന് എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അണ്ടർപാസിനുള്ള പെയിൻറ്റും വർക്കുകളും എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ അത് ലാസ്റ്റ് ഘട്ടം മൊത്തത്തിൽ കാണിച്ചതിന് ശേഷം അണ്ടർപാസിൻ്റെ അടിഭാഗം നമുക്കൊരു ഭാഗത്തുനിന്ന് ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കട്ടോ. അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് തന്നെ കേട്ടോ, നമ്മുടെ ഓണിയൽപ്പാലം അണ്ടർപാസ്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ താൽക്കാലികമായിട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യും. നമ്മൾ തുടക്കത്തിൽ വട്ടപ്പാറയിൽ തുടങ്ങി മറ്റു എല്ലാ ഭാഗങ്ങളും കാണിച്ചു. മുകൾ ഭാഗത്തുനിന്നും അടിഭാഗത്തുനിന്നും സൈഡിൽ നിന്നൊക്കെ ചേരിച്ചിട്ടൊക്കെ പാലത്തിൻ്റെ ഏരിയ കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.